അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നത് ഒരു സന്തോഷ വാർത്തയാണ്. പുതിയ ഒരു അപ്ഡേറ്റ് വന്നതിനനുസരിച്ച് ഇപ്പം തന്നെ അത് നിങ്ങളോട് പങ്കിടുകയാണ്. യഥാർത്ഥത്തിൽ അതിലൊരു സന്തോഷം എന്ന് പറയുന്നത്, യഥാർത്ഥത്തിൽ ഏകദേശം ഒരു മാസം മുമ്പ് ഒരു ദുരൂഹ സാഹചര്യത്തിൽ അപ്രത്യക്ഷമാവുകയാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് അയാ മെഹറിൻ എന്ന ഒരു വയസ്സുകാരി. ആ ഒരു വയസ്സുകാരിയെ എടുത്തുകൊണ്ടു പോകുന്നത് സ്വന്തം പിതാവാണ്. ആർക്കും സംശയിക്കാനായിട്ട് ഒന്നുമില്ല. ആ പിതാവിനോടൊപ്പം ആ കുട്ടി പോകുന്നു. ഭാര്യയുണ്ട്, ഉപ്പയുണ്ട്, ഉമ്മയുണ്ട്, എല്ലാവരുമുണ്ട്. പിന്നീട് തുടർന്ന് ആ ഉപ്പയും മറ്റെല്ലാവരും രംഗത്ത് വന്ന്, ആ ഭാര്യ രംഗത്ത് വന്നു. എല്ലാവരും അത് പ്രയാസകരമായിട്ട് ലോകത്തിൻ്റെ മുമ്പിൽ സങ്കടങ്ങൾ എടുത്തു കാണിച്ചു. പക്ഷേ ഇയാളിൽ നിന്ന് യാതൊരു മറുപടിയും ഉണ്ടായില്ല. ഒരു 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 മനുഷ്യ മനസ്സും അയാളെ കാണിച്ചില്ല. ആ ഭർത്താവ് തൻ്റെ ഭാര്യയോടൊത്ത് ജീവിച്ച് ഒരു കുട്ടിയുണ്ടായി, അല്ലെങ്കിൽ വേറെയും കുട്ടികളുണ്ടോ എന്ന് അത് അള്ളാഹു ആലം. പക്ഷേ എന്തായാലും വയസ്സായ ഉമ്മയുണ്ട്, ഉപ്പയുണ്ട്. എല്ലാവരെയും മറന്നുകൊണ്ട് നോക്കണം, ഒരു ദിവസം കണ്ട ഒറ്റ ദിവസം ഇതൊക്കെ ഉണ്ടായിരിക്കെ നിക്കാഹ് ചെയ്ത് അനുവദനീയമായി കഴിഞ്ഞുകൂടുന്ന ഭാര്യയും സന്തോഷകരമായിട്ട് കുട്ടിയും ഉണ്ടായിരിക്കെ ഒരു മദ്രാസിൽ ജോലിയെടുക്കുന്ന സമയത്ത് കണ്ട ഒരു പരിചയത്തിൻ്റെ ആ അടിസ്ഥാനത്തിൽ ആ സ്ത്രീയെ കൂട്ടിക്കൊണ്ടുവന്ന് ആ സ്ത്രീയുമായി ചർച്ച ചെയ്ത് എന്നിട്ട് ആ സ്ത്രീയോടൊപ്പം ഈ കുഞ്ഞിനെയും എടുത്ത് ചാടിപ്പോവാൻ തീരുമാനിച്ച ആളായിരുന്നു ഈ അയാ മെഹറിൻ എന്ന കുട്ടിയുടെ ഉപ്പ. ആലോചിച്ച് നോക്കണം നിങ്ങൾ, ഏത് മതവിശ്വാസത്തിൻ്റെ പേരിലായാലും ഒരു പെൺകുട്ടിക്ക് മഹർ കൊടുത്ത് അഥവാ താലി ചാർത്തി അതിലൊരു കുട്ടിയുണ്ടായി ആ ഭർത്താവിനെ, ആ പുരുഷനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുകയാണ് ആ ഭാര്യയും വിശ്വസിച്ചുകൊണ്ട് ഇറങ്ങിപ്പോന്നിരിക്കുകയാണ്. ആ വീട്ടിൽ നിന്ന് കൈകൊടുത്ത് വന്നിരിക്കുകയാണ് ആ കുടുംബം മുഴുവൻ. അവനെ ആശ്രയിച്ചുകൊണ്ടാണ് ആ ഉമ്മ, ഉപ്പ, ആ ഭാര്യ, കുട്ടികളൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുക. ഒരു ഭദ്രമായ ഒരു കുടുംബം. അതിനിടക്കാണ് ആ കുടുംബത്തിന് ഏറ്റവും വലിയ ഒരു പരിക്കേൽപ്പിച്ചുകൊണ്ട് ആ കുട്ടിയുടെ ഉപ്പയായ ആ ചങ്ങായി തന്നെയാണ് യഥാർത്ഥത്തിൽ ആ പരിക്കേൽപ്പിച്ചത്. ഇതോടൊപ്പം ഇപ്പോൾ എന്ത് സംഭവിച്ചിരിക്കുന്നു? ഈ കുട്ടിയെ യഥാർത്ഥത്തിൽ കൽക്കത്തയിൽ ഉണ്ട് എന്ന ഒരു വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ പോലീസ് അങ്ങോട്ട് തിരിച്ചിരിക്കുന്നു. അപ്പോൾ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു യഥാർത്ഥത്തിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ കുട്ടി ഉമ്മയുടെ ആ കൈകളിൽ എത്തേണ്ട ഒരു പ്രായം തന്നെയാണ്. അല്ലാതെ ഒരു പിതാവ് കൊണ്ടുപോയി വളർത്തേണ്ട ഒരു സമയമല്ല. അല്ലെങ്കിൽ താൻ ചാടിപ്പോകാൻ ഒരുങ്ങുന്ന ഒരു പെണ്ണിൻ്റെ കയ്യിൽ ഏൽപ്പിക്കേണ്ട ഒരു ജീവിതമല്ല ആ ഒരു വയസ്സായിട്ടുള്ള ആ പെൺകുട്ടിയുടെ ജീവിതം. പ്രധാനമായും ആ പെൺകുട്ടികൾ പ്രധാനമായും ഒരു 4, 5, 6 വയസ്സ് വരെ, ഇനി 6 കഴിഞ്ഞാലും ഒരു കോടതി പോലും പറയുന്നത് നിങ്ങൾ ഉമ്മയുടെ അമ്മയുടെ അടുക്കൽ തന്നെ വളരണമെന്നാണ്. കാരണം പെൺകുട്ടികളുടെ സ്ഥിതി അങ്ങനെയാണ്. അപ്പോഴാണ് ഈ ചെറുക്കൻ ഈ ഒരു വയസ്സായിട്ടുള്ള ഈ കുട്ടിയെയും എടുത്തിട്ട് ദുരൂഹമായ സാഹചര്യത്തിൽ ഒരു വൈകാരികതയുടെ അടിസ്ഥാനത്തിൽ മറ്റെപ്പോഴോ കണ്ടിട്ടുള്ള ഒരു പെണ്ണിനോടൊപ്പം ഒരൊറ്റ ഒളിച്ചോട്ടം. ആലോചിച്ച് നോക്കി, ഇപ്പം അതിന് അറുതിയായി എന്നാണ് അറിയാൻ കഴിയുന്നത്.
മാത്രമല്ല, എങ്ങനെയാണ് അതിന് കഴിഞ്ഞത്? പല പല വഴിക്കും നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ കുട്ടിയെ എത്രയോ സംഭവങ്ങളിൽ നമ്മൾ കാണാൻ കഴിയുന്നതാണ്. ഇത്തരത്തിൽ തങ്ങൾക്ക് തടസ്സമായി വരുന്ന കുട്ടികളെ ഈ പുരുഷന്മാർ സാധാരണ രീതിയിൽ ഈ സ്ത്രീയോടൊത്തുകൊണ്ട് ഇല്ലാതാക്കുകയാണ് സാധാരണ ചെയ്തു വന്നിട്ടുള്ളത്. പക്ഷേ അള്ളാഹു അതിനൊന്നും തോന്നിപ്പിച്ചില്ല എന്ന് തന്നെ പറയണം. അത് പ്രധാനമായും ആ ഉമ്മയുടെ, ആ കുട്ടിയുടെ ഉമ്മയുടെയും ആ ചെറുക്കൻ്റെ ഉമ്മയുടെയും ഉപ്പയുടെയും നാട്ടുകാരുടെയും ജനങ്ങളുടെയും ഒക്കെ പ്രാർത്ഥനയുടെ ഫലം. പ്രാർത്ഥന ചില്ലറ സംഭവമൊന്നുമല്ല. യഥാർത്ഥത്തിൽ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അഥവാ ഗാന്ധിജി പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണ്. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ആദ്ദുഹാഉ ശിലാ ഉൽ മൂമിൻ, വിശ്വാസത്തോടുകൂടെ ഏത് ജാതിയായാലും ഏത് മതക്കാരനായാലും യഥാർത്ഥത്തിലുള്ള ദൈവത്തെ വിളിച്ചുകൊണ്ട് തങ്ങളുടെ സങ്കടങ്ങൾ പറഞ്ഞിട്ട് പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും അസ്ബു അള്ളാഹു നീമൽ വക്കീൽ, ആ സൃഷ്ടാവ് അതിന് മതിയാകും. ഇനി അതങ്ങനെ കിട്ടാത്ത ചില സംഭവങ്ങളിലോ എന്ന് ചോദ്യമുണ്ട്. അതിൻ്റെയൊക്കെ ഉത്തരങ്ങൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ആ മാതാപിതാ, ആ കുട്ടിയുടെ എന്താ പറയുക, ആ കുട്ടിയുടെ ഉമ്മയുടെ ബന്ധപ്പെട്ടവരുടെ മറ്റുള്ളവരുടെ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് തന്നെയാണ് ഇപ്പോൾ ആ ഒരു വയസ്സുകാരിയായിട്ടുള്ള അയാ മെഹറിനെ ഇപ്പോൾ എന്താ പറയുക കൽക്കത്തയിൽ കണ്ടിരിക്കുന്നു എന്ന ഒരു സന്തോഷകരമായ ഒരു വാർത്തയാണ് നമ്മൾ ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. ഇതിനെ തുടർന്ന് ഇപ്പോൾ വളരെ സ്പെഷ്യൽ സ്ക്വാഡൊക്കെ രൂപീകരിച്ചുകൊണ്ട് കേരള പോലീസും അതിനോടനുബന്ധിച്ച് വനിതാ പോലീസും ഒക്കെ സഹകരിച്ചുകൊണ്ടുള്ള വളരെ എന്താ പറയുക ശുഷ്കാന്തി നിറഞ്ഞ വളരെ ആർജവത്തോടുകൂടെ സജീവമായി അന്വേഷിച്ച ഒരു കേസാണ്. അതുകൊണ്ട് തന്നെ അതിന് തുമ്പുണ്ടാക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നത് ഈ പ്രാർത്ഥനയുടെയും അതോടൊപ്പം തന്നെ നിന്നുകൊണ്ടുള്ള ഈ പോലീസിൻ്റെ തന്ത്രപരമായ മിടുക്കുകളും അതിൻ്റെ കൂടെ ഉണ്ട് എന്ന് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ബംഗാൾ കൽക്കത്ത പോലീസ്, ബംഗാളിലുള്ള മമതാ ബാനർജിയുടെ പോലീസും ഇതിന് വേണ്ട എല്ലാവിധ ഒത്താശകളും എത്രയും പെട്ടെന്ന് ഈ കുട്ടിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ആവശ്യമായ എല്ലാവിധ സംവിധാനങ്ങളും ബംഗാൾ പോലീസും ഒരുക്കിയിരുന്നു. ഇതിനെ തുടർന്ന് ഈ കുട്ടിയെ ഇപ്പോൾ ബംഗളൂരുവിലുണ്ട് എന്ന വാർത്ത കിട്ടിയിരിക്കുന്നു. അതിനെ തുടർന്ന് അത് ഉറപ്പിക്കാനും ഉറപ്പുവരുത്താനും കുട്ടിയെ ഇനി എന്തു ചെയ്യണമെന്ന് തീരുമാനിക്കാനും കുട്ടിയുടെ അതിൻ്റെ ഉമ്മക്ക് തന്നെ കൈകളിൽ ഏൽപ്പിക്കപ്പെടാനാണ് സാധ്യത. അതോടൊപ്പം തന്നെ പിന്നീട് ഈ ചെറുക്കനെ കണ്ടെത്തി പിടികൂടുവാനും ആ ചെറുക്കൻ ചാടിപ്പോയിട്ടുള്ള അഥവാ ചെറുക്കനെ സ്വാധീനിച്ച സ്ത്രീയെ കണ്ടുപിടിക്കേണ്ടതുമൊക്കെ ഇനി ആവശ്യമായിട്ട് വരികയാണ്. യഥാർത്ഥത്തിൽ എന്തായിരുന്നു ഇതിൻ്റെ ദുരൂഹത, ഇതിനകത്തുണ്ടായിരുന്ന രഹസ്യങ്ങൾ എന്ത്? ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഒരു മാസം തീ തിന്ന ഈ ആ ആ ആ ചെറുക്ക് ആ പെൺകുട്ടി ചെറിയ അയാ റഹനയുടെ എന്താ പറയുക അയാ മെഹറിൻ്റെ ഉമ്മക്ക്, അതോടൊപ്പം തന്നെ ആ തീ തിന്ന ഉമ്മ മാതാപിതാക്കൾക്ക്, നാട്ടുകാർക്ക്, എല്ലാവർക്കും ഇപ്പോൾ ഒരു വ്ളോഗ് ചെയ്യുന്ന എനിക്ക് വരെ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് അറിയേണ്ട ഒരു ജിജ്ഞാസ ഇങ്ങനെ കെട്ടടങ്ങാതെ മനസ്സിൽ കിടക്കുന്നു. തീർച്ചയായിട്ടും അതൊക്കെ ഇനി ഈ അവനെയും അവൻ്റെ കാമുകിയെയും ഒക്കെ ചോദ്യം ചെയ്താൽ അത് തീർച്ചയായിട്ടും പുറത്തു വരുമെന്ന് തന്നെയാണ്. തീർച്ചയായിട്ടും പുറത്തു വരാതൊന്നും ഇരിക്കുകയില്ല. ഏതാനും ദിവസം അതിന്റെ ദുരൂഹത എന്താണ് എന്ന് തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാൻ കഴിയുക തന്നെ ചെയ്യും. അത് അറിയാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യഥാർത്ഥത്തിൽ അതിന്റെ പിന്നിലുള്ള നിഗൂഢതകൾ എന്ത്? ഈ ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് കണ്ട ഈ പെണ്ണിനോടൊപ്പം ചാടിപ്പോകാൻ ഈ കുടുംബ ബന്ധങ്ങളെയും ഭാര്യ ബന്ധങ്ങളെയും മാതാപിതാക്കളെയും, വയസ്സായിട്ടുള്ളവരാണവര്, അവർക്ക് വീട്ടിൽ നിന്ന് എന്താണ് സംഭവിച്ചിട്ടുള്ളത്, ആ ഭാര്യയ്ക്ക് എന്ത് സംഭവിച്ചു, അതോടൊപ്പം തന്നെ മറ്റു മക്കളുണ്ടെങ്കിൽ അവർക്ക് എന്ത് സംഭവിച്ചു, വീട്ടിൽ അതൊന്നും ഈ ചെറുക്കൻ ചിന്തിച്ചിട്ടില്ല അപ്പോൾ. മറിച്ച് അപ്പോൾ തനിക്ക് മുമ്പിലുള്ള ഒരേ ഒരു വിഷയം തന്റെ ഈ കാമുകിയുമായിട്ട് ജീവിക്കുക എന്ന ഏറ്റവും നിരർത്ഥകമായ അല്ലെങ്കിൽ ഏറ്റവും അപക്വമായ ഒരു നിലപാട്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ നിലപാട് ഇപ്പോൾ മാത്രമല്ല, ആ നിലപാട് എത്രത്തോളം വിജയിക്കുമെന്നുള്ളത് കൂടെ അതിൽ നോക്കേണ്ടതുണ്ട്. ഇനി ആ പെണ്ണിന്റെ സ്ഥിതി, അതേ നമ്മൾ ഇതിന്റെ ദുരൂഹത മറനീക്കി പുറത്തു വരേണ്ടതുണ്ട്. ഇനി എന്തായിരിക്കും യഥാർത്ഥത്തിൽ ഈ ചെറുക്കന്റെ സ്ഥിതി എന്ന് കൂടെ നമ്മൾക്ക് ഇതിൽ അറിയാം. അടുത്ത വ്ളോഗിൽ വ്യക്തമായ ഒരു വിവരം കിട്ടുന്ന മുറക്ക് നിങ്ങളുമായിട്ട് ഈ വിവരങ്ങൾ പങ്കുവെക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.